നമസ്കാരം. ഇന്ത്യക്കാർ മറ്റ് രാജ്യങ്ങളിൽ സുരക്ഷിതരല്ലേ? അയർലൻഡിൽ നിന്ന് കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളായി പുറത്തു വരുന്ന വാർത്ത ഇന്ത്യക്കാരെ സംബന്ധിച്ച് അത്ര നല്ലതല്ല. അടുത്തിടെ അയർലൻഡിൽ നിന്ന് പുറത്ത് വന്നതെല്ലാം തന്നെ ഇന്ത്യക്കാർ നേരിടുന്ന വംശീയ ആക്രമണത്തിന്റെ വാർത്തകളായിരുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലത്തേതായിരുന്നു ഇന്നലെ മലയാളി ബാലികയ്ക്ക് നേരിടേണ്ടി വന്ന ആക്രമണം. ഇന്ത്യക്കാർക്കെതിരായ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ പൗരന്മാർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ഡബ്ലിനിലെ ഇന്ത്യൻ എംബസി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. വംശീയതയ്ക്ക് അതിന്റെതായ കാരണങ്ങൾ നൂറ്റാണ്ടുകളായുള്ള ഈ രാജ്യത്ത് മുൻപും മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമായിരുന്നു. ഏതാനും വർഷം മുൻപ് ഒരു മലയാളിയുടെ വീട് തീയിട്ട് നശിപ്പിച്ചതടക്കമുള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ടായപ്പോൾ പ്രാദേശിക ജനത പിന്തുണയുമായി എത്തിയതും വർഷങ്ങളായി അയർലൻഡിൽ കുടിയേറിയ മലയാളികൾ മറന്നിട്ടുണ്ടാവാൻ സാധ്യതയില്ല. മാസങ്ങൾക്ക് മുൻപ് Ireland പാർലമെന്റിലേക്ക് തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ മലയാളി നഴ്സ് സ്ഥാനാർത്ഥി ആയതും തദ്ദേശീയരായ ജനങ്ങൾ അവർക്ക് വോട്ട് ചെയ്തതും ഇതേ നാട്ടിൽ തന്നെയാണ്. തിരഞ്ഞെടുപ്പിൽ ജയിച്ചു കയറാൻ ആവശ്യമായ മുഴുവൻ വോട്ടും ലഭിച്ചില്ലെങ്കിലും തിരഞ്ഞെടുപ്പ് നൽകിയത് നല്ല അനുഭവങ്ങൾ മാത്രമായിരുന്നുവെന്ന് അവർ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള അയർലൻഡിന് പെട്ടെന്ന് എന്താകും സംഭവിച്ചിരിക്കുക? ഇപ്പോൾ ഇന്ത്യൻ എംബസിക്ക് പോലും അയർലൻഡിലുള്ളവർ സ്വയരക്ഷയ്ക്ക് മുൻകരുതലെടുക്കണമെന്ന് അഭ്യർത്ഥിക്കേണ്ട ദുരവസ്ഥ എത്തിയത് അത്യധികം ഗൗരവമുയർത്തുന്ന സാഹചര്യം തന്നെയാണ്. ഈ സാഹചര്യത്തിൽ കഴിവതും തദ്ദേശീയരെ പ്രകോപിപ്പിക്കാതിരിക്കാനുള്ള സംയമനം കാട്ടാനാണ് മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസി സമൂഹങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന അഭിപ്രായമുള്ളവരും ഏറെയാണ്. തുടർച്ചയായ അക്രമ വാർത്തകൾ കേൾക്കേണ്ടി വരുമ്പോൾ ഈ നാട്ടിൽ എത്ര കാലം സുരക്ഷിതമായി കഴിയാനാകുമെന്ന് ചിന്തിക്കുന്നവരുടെ എണ്ണവും ഇപ്പോൾ വർദ്ധിക്കുന്നുണ്ട്. കുടിയേറ്റ വിരുദ്ധത ഉയർത്തി ബോൺഫെയർ ആഘോഷം വരെ നടത്തിയാണ് പ്രാദേശിക വംശീയ അക്രമികൾ കുടിയേറ്റക്കാർക്കെതിരായ വികാരം ആളിക്കത്തിക്കുന്നത്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി അയർലൻഡിൽ കഴിയുന്ന ലഖ്വീർ സിംഗ് തന്റെ കാറിൽ ആക്രമിക്കപ്പെട്ടത് തിരിച്ച് തന്റെ നാട്ടിലേക്ക് മടങ്ങുമെന്ന ആക്രോശം കേട്ടുകൊണ്ടായിരുന്നു. തന്റെ ടാക്സി കാറിൽ കയറിയ രണ്ട് ചെറുപ്പക്കാർ ഒരു പ്രകോപനവും ഇല്ലാതെയാണ് ആക്രമിച്ചതെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ജൂലൈ പത്തൊൻപതിന് ഒരു ഇന്ത്യക്കാരൻ ആക്രമിക്കപ്പെട്ട നടുക്കം മാറും മുമ്പെയാണ് ഡോക്ടർ സന്തോഷ് യാദവ് എന്ന വ്യക്തി കഴിഞ്ഞ ആഴ്ച ആക്രമിക്കപ്പെട്ടത്. കഴിഞ്ഞ ദിവസം വീടിന് പുറത്ത് കളിച്ച മലയാളി പെൺകുട്ടിയോട് ലഖ്വീറിനോട് പറഞ്ഞ പോലെ വൃത്തികെട്ട ഇന്ത്യക്കാരി നീ മടങ്ങിപ്പോകൂ എന്ന ആക്രോശത്തോടെ ആക്രമിക്കുകയായിരുന്നു. മകൾ നിയ നവീനുണ്ടായ ഞെട്ടിക്കുന്ന അനുഭവത്തിലാകെ തകർന്നിരിക്കുകയാണ് അമ്മയായ മലയാളി നഴ്സ് അനുപ അച്യുതന്. വീടിന് പുറത്ത് കുട്ടി കളിക്കുമ്പോഴാണ് സംഭവമെന്ന് അനുപ ഐറിഷ് ടൈംസിനോട് പറയുകയുമുണ്ടായി. എട്ട് വർഷമായി അയർലൻഡിൽ ജോലി ചെയ്യുന്ന അനുപ സ്വന്തം നാട് പോലെയാണ് ഇവിടം കണക്കാക്കുന്നത്. അടുത്തിടെയാണ് ഐറിഷ് പൗരത്വം അവർക്ക് കിട്ടിയത്. അതേസമയം കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ അയർലൻഡിൽ തുറസായ മൈതാനങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളെ വിളിച്ചു ചേർക്കുന്ന വമ്പൻ ഇവന്റുകൾ പതിവാകുന്നത് തദ്ദേശീയ സമൂഹത്തെ കാര്യമായി പ്രകോപിപ്പിക്കുന്നു എന്ന ആക്ഷേപം ഒരു കോണിൽ ഉയരുന്നുണ്ട്. മ്യൂസിക് ബാൻഡുകളുമൊക്കെ ചേർന്ന് ഉയർത്തുന്ന ശബ്ദ കോലാഹലങ്ങൾ തദ്ദേശീയ സമൂഹത്തിലെ അവിടെയുള്ളവരെ അസ്വസ്ഥരാക്കുന്നുണ്ടോ എന്ന ചോദ്യങ്ങളും ഉയരുന്നു. ശബ്ദകലുഷിതമായ ഷോകളും അന്യഭാഷകളും സംസ്കാരവും ഇടകലരുന്ന ഇവന്റുകളും ചെണ്ടമേളം പോലെയുള്ള തദ്ദേശീയർക്ക് അത്ര ആകർഷകമായി തോന്നാൻ ഇടയില്ലാത്ത ബഹളങ്ങളും ഒക്കെ ആകുമ്പോൾ ഈ കാഴ്ചകളൊക്കെ എന്തെന്നൊരു ധാരണയുമില്ലാതെ പോകുന്ന തദ്ദേശീയർക്ക് അതിൽ അരോചകമായി തോന്നുന്നുണ്ടോ എന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ ഇതൊക്കെ കാരണങ്ങളാകുന്നുണ്ടോ എന്ന ചോദ്യവും ചർച്ചകളിലെത്തുന്നുണ്ട്. ഇത്തരം ചിന്തകൾ വംശീയാക്രമണങ്ങൾക്ക് വഴിയൊരുക്കുമ്പോൾ പലപ്പോഴും ഇരകളാക്കപ്പെടുന്നത് ഇത്തരം ബഹളങ്ങളിൽ നിന്നൊക്കെ മാറി നടക്കുന്നവരുമായിരിക്കും. അയർലൻഡിൽ പ്രത്യേകിച്ച് ഡബ്ലിനിൽ അടുത്ത കാലത്തായി ഇന്ത്യൻ വംശജർക്കെതിരെ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ് ഉണ്ടായത്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ ആശങ്കയ്ക്കും നയതന്ത്ര ഇടപെടലുകൾക്കും കാരണമായിട്ടുണ്ട്. ആക്രമണങ്ങൾ, കൊള്ള, ഭീഷണിപ്പെടുത്തൽ എന്നിവ ഇന്ത്യൻ പൗരന്മാർ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചും സുരക്ഷ, സാമൂഹ്യ ഐക്യം, വർണ്ണവിവേചനത്തോടുള്ള അയർലൻഡിന്റെ നിലപാട് എന്നിവയെക്കുറിച്ചുമുള്ള ചോദ്യങ്ങളും ഉയർന്നു. ഇന്ത്യൻ വംശജനായ സംരംഭകനും സീനിയർ ഡേറ്റ സയന്റിസ്റ്റുമായ സന്തോഷ് യാദവിനെ കഴിഞ്ഞ ആഴ്ചയാണ് ഡബ്ലിനിൽ വെച്ച് ഒരു കൂട്ടം യുവാക്കൾ ക്രൂരമായി മർദ്ദിച്ചത്. അപ്പാർട്ട്മെന്റിന് സമീപത്ത് വെച്ച് ആറുപേർ യാതൊരു പ്രകോപനമില്ലാതെ തന്നെ ആക്രമിക്കുകയായിരുന്നുവെന്ന് അദ്ദേഹം ലിങ്ക്ഡിനിലാണ് കുറിച്ചത്. കണ്ണട തട്ടിപ്പറിച്ച് പൊട്ടിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും വഴിയിൽ ഉപേക്ഷിക്കുകയുമായിരുന്നു. ഈ ആക്രമണം വർദ്ധിച്ചു വരുന്ന ഒരു പ്രവണതയുടെ ഭാഗമാണെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഡബ്ലിനിലുടനീളം വംശീയാതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നും അദ്ദേഹം ആരോപിക്കുന്നു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഡബ്ലിനിലുടനീളം ഇന്ത്യക്കാർക്കും മറ്റു ന്യൂനപക്ഷങ്ങൾക്കും നേരെയുള്ള വംശീയ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. എന്നിട്ടും സർക്കാർ നിശബ്ദത പാലിക്കുന്നു. ഈ കുറ്റവാളികൾക്കെതിരെ ഒരു നടപടിയും എടുക്കുന്നില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. ഈ വിലയിരുത്തലിനെയാണ് എംബസിയും അംഗീകരിക്കുന്നത്. അത്യപൂർവമാണ് ഇത്തരത്തിലൊരു മുന്നറിയിപ്പുകൾ എംബസികൾ ഇറക്കാറുള്ളത്.